Guruvayurappa Sharanam. Guruvayur Unnikkannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമാകുന്ന ഈ ഗുരുവായൂരിൽ വെച്ച് ഒരു മഹാഗോപൂജ നടക്കുന്നു. ആഗസ്റ്റ് മാസം മുപ്പതാം തീയതിയാണ് ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര സന്നിധിക്ക് സമീപം അമ്പലക്കുളത്തിന് വശത്ത് നടക്കുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തന്ത്രിമാർ ഈ ചടങ്ങിന് സാന്നിധ്യം വഹിക്കുന്നു. പ്രത്യേക അതിഥികളും ഉദ്ഘാടനവും എല്ലാം നടക്കുന്നു. ഉദ്ഘാടനം നടത്തുന്നത് സുപ്രസിദ്ധ സിനിമ പിന്നണി സംഗീത രചയിതാവും സംഗീതം മ്യൂസിക് കൊടുക്കുന്ന ആളും എല്ലാം കൂടിയായ നമ്മുടെ തമിഴ്നാട്ടിലെ ഇളയരാജ അവർകളാണ്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ദിനേശൻ നമ്പൂതിരി, മുൻ കർണാടക മുഖ്യമന്ത്രി യെദ്യൂരപ്പ എല്ലാവരും നടക്കുന്നു. ഇതിൽ നൂറ്റെട്ട് ഗോമാതാക്കൾ ഉണ്ടാവുന്നതാണ്, നൂറ്റെട്ട് പൂജാരിമാരും ഉണ്ടാവുന്നതാണ്. ഈ പ്രത്യേകത ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നതുകൊണ്ട് ഗുരുവായൂരിൽ ബഹുജന സഹസ്രങ്ങൾ ഒഴുകിയെത്തുന്നതാണ്. എല്ലാ ജനങ്ങളും ഇതിൽ പങ്കെടുക്കേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. കൃഷ്ണ Guruvayurappa Sharanam.
ജനങ്ങൾക്ക് നമസ്കാരം. ഞാൻ ബാബുരാജ്, ഗുരുവായൂരിൽ നടക്കാൻ പോകുന്ന മഹാഗോപൂജയുടെ മുഖ്യ സംയോജകമാണ്. എല്ലാവരെയും ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കുന്ന മഹാഗോപൂജയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഈ ഗോപൂജ മഹത്തായിട്ടുള്ള പരിപാടിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്, എല്ലാവരുടെയും സാന്നിധ്യം ആവശ്യമാണ്. നൂറ്റിയെട്ട് ഗോമാതാക്കളെ നമ്മൾ നൂറ്റിയെട്ട് പൂജാരിമാർ ചേർന്നിട്ട് ഗുരുവായൂരിൻ്റെ തിരുസന്നിധിയിൽ തീർത്ഥക്കുളത്തിൻ്റെ വടക്കേ ഭാഗത്ത് നാരായണാലയത്തിൻ്റെ മുന്നിലാണ് ഈ പൂജ നടക്കുന്നത്. ആരാധ്യരായിട്ടുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായിട്ടുള്ള ഗുരുവായൂർ, അതുപോലെ മൂകാംബിക, പളനി തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിലെ തന്ത്രിമുഖ്യന്മാരാണ് ഈ ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഓദിക്കനായിട്ടുള്ള മുന്നൂലം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ഈ ചടങ്ങിന് മറ്റു പൂജാരിമാരോടൊപ്പം നേതൃത്വം നൽകുന്നു. അതുപോലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള സംഗീത കുലപതി ശ്രീ പത്മവിഭൂഷൺ നേടിയിട്ടുള്ള ഇളയരാജ സാറ് തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹം വരുന്നുണ്ട്. തെന്നിന്ത്യൻ ഗായകനായിട്ടുള്ള വി വി പ്രസന്ന സാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കർണാടകയുടെ മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ സാറ് ഇവിടെ പങ്കെടുക്കുന്നു. കർണാടകയിലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് എം എൽ എമാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതുപോലെ പ്രസിദ്ധരായിട്ടുള്ള ഒട്ടനവധി വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട് രാവിലെ ഒൻപത് മുപ്പതിന് കിഴക്കേ നടയിൽ നിന്ന് വലിയ ഘോഷയാത്ര പങ്കെടു നടക്കുന്നുണ്ട്. ഗോക്കളെ നമ്മൾ അണിയിച്ചൊരുക്കി, പട്ടൊക്കെ അണിയിച്ചൊരുക്കി ആരതി കാണിച്ചുകൊണ്ട് നമ്മൾ ഘോഷയാത്രയായിട്ട് വടക്കേ നടയിലെ പന്തലിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നതിന് ശേഷമാണ് രാവിലെ പത്ത് മണിക്കാണ് ഈ ഗോപൂജ സംരംഭം ആരംഭിക്കുന്നത്. രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ് ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ പങ്കെടുക്കാനും അവർക്ക് ഗോക്കളെ ആരാധിക്കാനും പ്രകൃതിയുമായിട്ടും ഗോക്കളുമായിട്ടും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്താ പറയുക ഗോക്കളെ കാണാനും അവരെ ആരാധിക്കാനും പറ്റുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അത് പരമാവധി ഭക്തജനങ്ങൾ അത് ഉപയോഗിക്കണം. ഗോപൂജ ഷീട്ടാക്കിയിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അവർക്ക് മൂകാംബികയിലെ അതുപോലെ ഗുരുവായൂരിലെയും തിരുപ്പതിയിലെയും മധുരയിലെയും പണ പളനി ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിലെ പ്രസാദം അവർക്കായിട്ട് നമ്മൾ കരുതിയിട്ടുണ്ട്. അതവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് കാണാനും ഇതിൽ പങ്കെടുക്കാനായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും ഇവിടേക്ക് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. സംഘാടക സമിതിയിലുള്ള ഒരുക്കങ്ങൾ രണ്ടായിരം പേരടങ്ങുന്ന സംഘാടക സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഗുരുവായൂരിൻ്റെ തിരുസന്നിധിയിലെ ഇത്രയും വലിയൊരു പരിപാടി ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്നത്. ഘോഷയാത്രയിലെ ഒരുപാട് ആയിര നൂറുകണക്കിന് ഗോപികമാരും ഉണ്ണിക്കണ്ണന്മാരും തിരുവാതിരക്കളി സംഘങ്ങളും ഉറിയടി സംഘങ്ങൾ, അതുപോലെ ഗോപികാ നൃത്തം, വാദ്യഘോഷങ്ങൾ, സന്യാസി ശ്രേഷ്ഠന്മാർ, ഭാഗവത ആചാര്യന്മാർ, കൃഷ്ണ സന്ദേശം പ്രചരിപ്പിക്കുന്ന പ്രഭുക്കൾ, അങ്ങനെ എല്ലാ ടൈപ്പ് ഭക്തജനങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഇവിടെ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാ പൂജാരിമാരും എല്ലാ ടൈപ്പ് വിചാരത്തിൽപ്പെടുന്ന നല്ല പൂജാരിമാരെല്ലാം ഒരു സംയുക്തമായിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. നൂറ്റിയെട്ട് പൂജാരിമാർ ഒരുമിച്ച് പൂജ ചെയ്യുന്ന ഒരു മഹാസംരംഭമാണ്. നാടൻ പശുക്കൾക്ക് മുൻതൂക്കം കൊടുത്തിട്ടാണ് ഈ ചടങ്ങ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഗോക്കളെ സ്നേഹിക്കാനുള്ള ആ മനോഭാവം, ആ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് കിട്ടിയിട്ടുള്ള നമ്മുടെ സന്ദേശം നമ്മൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മളതിനൊരു അവസരം ഒരുക്കുകയാണ്. അതിൻ്റെ ഒരു പ്രേരണയാണ് നമ്മൾ നടത്തുന്നത്. ഇരുപത്തി ഒന്നാമത്തെ വർഷത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെയും പളനി മുരുകസ്വാമിയുടെയും അതുപോലെ തന്നെ തിരുപ്പതി സ്വാമിയുടെയും മൂകാംബിക ദേവിയുടെ എല്ലാവരുടെയും അനുഗ്രഹം ഒരേപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഏറ്റുവാങ്ങാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ.